I love you ഭാഗം ഇരുപത്തിനാല്. ഫോണിലേക്ക് വന്ന മെസ്സേജിന്റെ സൗണ്ട് കേട്ട് കുളി കഴിഞ്ഞ് തലമുടി തുവർത്തുകയായിരുന്നു ശിവ. ഫോൺ എടുത്തു നോക്കി. ഗുഡ് നൈറ്റ് ആമി, ആര്യൻ. ആര്യന്റെ പേര് വെച്ച് ഒരു ഗുഡ് നൈറ്റ് മെസ്സേജ് ആയിരുന്നു അത്. എന്റെ നമ്പർ എങ്ങനെ കിട്ടി? ശിവ അവന് തിരിച്ച് മെസ്സേജ് അയച്ച് ചോദിച്ചു. അതൊക്കെ കിട്ടി. അവന്റെ തിരിച്ചുള്ള മെസ്സേജും വന്നു. ഉം, മൊത്തം സർപ്രൈസ് മാത്രമാണല്ലോ. ശിവ അങ്ങോട്ട് ചോദിച്ചപ്പോൾ ചിരിക്കുന്നൊരു സ്മൈലിയാണ് ആര്യൻ അയച്ചത്. Anyway good night sweet dreams, Shiva അങ്ങോട്ട് തിരിച്ചയച്ചു. ശിവയുടെ മറുപടി കിട്ടിയതും ആര്യൻ ആ മെസ്സേജിലേക്ക് നോക്കി ഫോൺ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുകളിലേക്ക് നോക്കിക്കിടന്നു. എന്താടാ വെറുതെ കിടന്ന് ചിരിക്കുന്നേ? ആര്യന്റെ അടുത്തേക്ക് വന്ന രാഹുൽ ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, ഞാൻ വെറുതെ. ആര്യൻ എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു. ഉം, വെറുതെ ഒന്നല്ല, ഞങ്ങൾ അവിടെ ഇരുന്ന് കാണുന്നതാ കുറച്ചു നേരായി ഫോണിലേക്ക് നോക്കിക്കിടന്ന് ചിരിക്കുന്നത്. കിഷൻ അവിടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ആര്യൻ വീണ്ടും ചിരിച്ചു. എന്താണ് മോനെ ഒരു കള്ളച്ചിരിയൊക്കെ? ആദിനായിരുന്നു അത് ചോദിച്ചത്. ഇവരുടെ വർത്തമാനം കേട്ട് എല്ലാവരും അങ്ങോട്ട് വന്നിരുന്നു, പ്രത്യേകിച്ച് ആര്യന്റെ കാര്യമാകുമ്പോൾ. ആരെങ്കിലും മോന്റെ തപസ് ഇളക്കിയോ? രാഹുൽ ചോദിച്ചപ്പോൾ ആര്യൻ ചിരിയോടെ ഇല്ലേന്ന് പറഞ്ഞു. അല്ല, ഉണ്ട്. പറ മോനെ, ആരാള്? ഞങ്ങളുടെ ഗാങ്സ്റ്ററിന്റെ പെണ്ണിനെ ഞങ്ങൾ അറിയട്ടെ. രാഹുൽ അവനെ വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. നിങ്ങൾക്ക് വട്ട, ഒന്ന് പോയടെല്ലാരും. ആര്യൻ അവരോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. ഞങ്ങൾ കണ്ടുപിടിക്കും മോനെ, എല്ലാവരും ആര്യനോട് വിളിച്ചു കൂവി. ഓ, കണ്ടുപിടിക്കി, ആര്യൻ പറഞ്ഞുകൊണ്ട് ബെഡിൽ ചെന്ന് കിടന്നു. എന്താണ് ശിവ കിടന്ന് ചിരിക്കുന്നേ? ഫോണിലേക്ക് നോക്കി കിടന്ന് ചിരിക്കുന്ന ശിവയെ നോക്കി അമ്മു ചോദിച്ചു. പെട്ടെന്ന് ശിവ ചിരി നിർത്തി അമ്മുവിനെ നോക്കി. എവിടെ, ഞാൻ ചിരിച്ചില്ലല്ലോ, ശിവ പറഞ്ഞു. പോടി മരമാക്രി, ഞാൻ കണ്ടതാ. എന്താ ഫോണിൽ നോക്കട്ടെ. അമ്മു ശിവയുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു. ഏയ് അമ്മു, അതിങ്ങ് താ. ശിവ അമ്മുവിന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കാൻ നോക്കി. അപ്പോഴേക്കും ശിവയുടെ ഫോണിൽ ആര്യനയച്ച മെസ്സേജുകൾ അമ്മു കണ്ടിരുന്നു. ശിവ വേഗം അമ്മുവിന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിച്ചു. ഹാ, അപ്പൊ ഇതാണ് കാര്യം. ആ മെസ്സേജുകൾ കണ്ട് അമ്മു പറഞ്ഞു. എന്തു കാര്യം? ശിവ സംശയത്തോടെ അമ്മുവിനെ നോക്കി ചോദിച്ചു. അല്ല, ഈ ഒറ്റയ്ക്കിരുന്നുള്ള ചിരിയേ. അമ്മു ശിവയെ നോക്കി ഒന്ന് അമർത്തി പറഞ്ഞു. നിനക്ക് തോന്നിയതാകും അമ്മു. ശിവ ഫോണിലേക്ക് നോക്കി പറഞ്ഞു. എന്ത്, നീ ചിരിച്ചതോ അതോ ആ ചേട്ടനയച്ച മെസ്സേജോ?
അമ്മു ശിവയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. രണ്ടും, ശിവ പറഞ്ഞു. ആയി ശരി, ഇപ്പോ അങ്ങനെയായല്ലേ? ഉം. അമ്മു ശിവയെ നോക്കി മൂളിക്കൊണ്ട് ചിരിക്കുന്നത് കണ്ട് ശിവ അമ്മുവിനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. ആ, എന്നാലെന്റെ പ്രാർത്ഥന ദൈവം കേട്ടല്ലോ, അമ്മു മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത് പ്രാർത്ഥന? ശിവ ചോദിച്ചു. അതൊക്കെയുണ്ട്. അമ്മു ശിവയോട് ഒന്നും പറയാതെ തിരിഞ്ഞു കിടന്ന് തലവഴി പുതപ്പിട്ടു. അതെന്ത് കാര്യം? ശിവ അമ്മുവിനെ നോക്കി മനസ്സിൽ ചിന്തിച്ചു. ആ, എന്തേലാകട്ടെ, ശിവ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. അവൾ കയ്യിലുള്ള ഫോണെടുത്ത് ആര്യനയച്ച മെസ്സേജുകളിലേക്ക് നോക്കി. പിന്നെ ഒരു ചിരിയോടെ അതെടുത്തു വെച്ച് ഉറങ്ങാനായി കിടന്നു. എന്നാൽ അമ്മു മനസ്സിൽ പല കണക്കുകൂട്ടുകളും കൂട്ടിയും കിഴച്ചും കിടന്നു. ഇനിയുള്ള ദിനങ്ങൾ വിശ്രമമില്ലാത്ത ദിനങ്ങളാണെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. എന്താ അച്ഛമ്മ ഇന്ന് തന്നെ പോകുന്നേ? കുറച്ചു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാ പോരെ? പിറ്റേന്ന് തന്നെ അച്ചമ്മയും അച്ചുവും തറവാട്ടിലേക്ക് തിരിക്കുന്നുവെന്ന് കേട്ടതും ശിവ ആവതും പറഞ്ഞു നോക്കി പോകണ്ട എന്ന്. പക്ഷേ അച്ചമ്മയ്ക്ക് പോയേ തീരൂ എന്നായിരുന്നു. ഇല്ല മോളെ, അച്ചമ്മയ്ക്ക് പോയേ പറ്റൂ. മക്കളുടെ കൂടെ കുറച്ചു ദിവസം നിൽക്കണമെന്ന് തോന്നി വന്നതാണ്. വന്നു, എന്റെ പേരക്കുട്ടികളെ സ്നേഹിച്ചു. അച്ചമ്മയ്ക്ക് അത് മതി. അച്ചമ്മ ശിവയുടെ കവിളിൽ തലോടി പറഞ്ഞു. ശിവ സങ്കടത്തോടെ തലയാട്ടി. നല്ല കുട്ടിയായി പഠിക്കണം കേട്ടോ. ഉം. അച്ചമ്മ പറഞ്ഞപ്പോൾ ശിവ മൂളി. ശിവ അച്ചമ്മയുടെ കൂടെ മുറിക്ക് പുറത്തേക്ക് നടന്നു. അച്ചു റെഡിയായി വന്നിരുന്നു. ശിവേച്ചി പോയിട്ട് വരാട്ടോ, ശിവയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അച്ചു പറഞ്ഞു. അച്ചമ്മ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഗൗരിയെ ഒന്ന് നോക്കി. പക്ഷേ ഗൗരി അമ്മയെ നോക്കിയതേയില്ല. രാജീവ് ഏർപ്പാടാക്കി കൊടുത്ത കാറിൽ അച്ചമ്മയും അച്ചുവും കയറി. ശിവയും ദച്ചുവും അമ്മുവും അവർക്ക് നേരെ കൈവീശി കാണിച്ചു. രാജീവും ഗൗരിയും അച്ചുവിനെ നോക്കി കൈവീശിയതല്ലാതെ അമ്മയെ പൂർണ്ണമായും കണ്ടില്ലെന്ന് നടിച്ചു. എന്റെ മക്കൾ ഈ അമ്മയോട് പൊറുക്കണം. അപ്പോഴത്തെ പൊട്ടുബുദ്ധിയിൽ ചെയ്തു പോയത് ഇത്രയും വലിയ തെറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നെങ്കിലും എന്റെ മക്കൾ എന്നോട് ക്ഷമിച്ചെന്ന് കേൾക്കണം. എന്റെ കണ്ണാടി മുമ്പ് എല്ലാവരെയും സന്തോഷത്തോടെ എനിക്ക് കാണണം. അച്ചമ്മ രാജീവിനെയും ഗൗരിയെയും നോക്കി മനസ്സിൽ പറഞ്ഞു. അവരുടെ കാർ ഗേറ്റ് കടന്നു പോകുന്നത് ശിവയും ദച്ചുവും അമ്മുവും നോക്കി നിന്നു. ശിവ, ഉം. അമ്മുവിന്റെ വിളി കേട്ട് ശിവ മൂളി. ഉച്ച കഴിഞ്ഞപ്പോൾ ശിവയും അമ്മുവും ദച്ചുവും കൂടി വാസുചേട്ടന്റെ പറമ്പിൽ വന്നിരിക്കുകയാണ്. ദച്ചു അവിടെയുള്ള ഞാവൽ മരത്തിന്റെ ചൂട്ടിലുണ്ട്. ഞാവൽപ്പഴം പറക്കുകയാണ് ദച്ചു. നിനക്കറിയോ? എന്ത്?
അച്ചമ്മയുടെ കാര്യം ആലോചിച്ചിരിക്കുകയായിരുന്നു ശിവ പെട്ടെന്ന് ചോദിച്ചു. അച്ഛയ്ക്കും അമ്മയ്ക്കും എന്തിനാ അച്ചമ്മയുടെ ദേഷ്യമെന്ന്? അമ്മ ചോദിച്ചു. ഇല്ലടാ, അത് തന്നെയാ ഞാനും ആലോചിച്ചിരിക്കുന്നത്. എന്തിനാ അച്ചമ്മയോട് ഇത്ര ദേഷ്യമെന്നാ? ശിവയ്ക്കും അറിയില്ലായിരുന്നു. ഈ പ്രാവശ്യം കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോഴേക്കും അച്ചമ്മ പോയി. അമ്മു താടിക്കും കൈ കൊടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു. ഞാൻ അമ്മയോട് ചോദിച്ചതാ. ഓ, എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. ശിവ ഒന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞു. ഉം, അപ്പോ ഗുരുതരമായ എന്തോ ഒന്നാണ്. അമ്മ പറഞ്ഞു. ഉം, ശരിയാ, നമ്മളതറിയാൻ അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നില്ല, അല്ലേ നമ്മളോട് പറഞ്ഞേനെ. ശിവ പറഞ്ഞു നിൽക്കുമ്പോഴാണ് ഒരു കൈ നിറയെ ഞാവൽപ്പഴവുമായി ദച്ചു അങ്ങോട്ട് വരുന്നത്. നീ അത് കയ്യിൽ പെറുക്കിയിട്ടോ ദച്ചു, കണ്ടില്ലേ കയ്യിലൊക്കെ കറയായില്ലേ? ശിവ ദച്ചുവിന്റെ കൈ പിടിച്ചു നോക്കി പറഞ്ഞു. ഓ പിന്നെ, അതൊക്കെ കഴുകിയാൽ പോകും. അമ്മ പറഞ്ഞുകൊണ്ട് ദച്ചുവിനെ അവളുടെ അടുത്ത് ഇരുത്തി. എടി പാർട്ടകളെ, തനിയെ തിന്നാതെ എനിക്കും കൂടി താടി. ശിവ അമ്മുവിന്റെ കയ്യിൽ നിന്നും അഞ്ചാറ് ഞാവൽപ്പഴം എടുത്തുകൊണ്ട് പറഞ്ഞു. കുറ്റം പറഞ്ഞിട്ടും തിന്നാൻ നിന്നെ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി ആരും. അമ്മു ശിവയെ നോക്കി പറഞ്ഞു. നീ പൊടി മരപ്പട്ടി. ശിവ അമ്മുവിനെ നോക്കി വിളിച്ചു. മരപ്പട്ടി നിന്റെ മറ്റവൻ ആര്യൻ. അമ്മു ആര്യൻ എന്നുള്ളത് ശിവയ്ക്ക് കേൾക്കാൻ പാകത്തിന് അവളുടെ ചെവിയിൽ പറഞ്ഞു. അത് കേട്ട് ശിവ അമ്മുവിനെ കൂർപ്പിച്ചു നോക്കി. ഉം, എന്തേ? അതെന്റെ മറ്റവനൊന്നല്ല. ശിവ ദേഷ്യത്തോടെ പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, ഇനി ആയിക്കൂടെ എന്നൊന്നുമില്ലല്ലോ. അമ്മു പറഞ്ഞതും ശിവ കയ്യിലുള്ള ഞാവൽപ്പഴം എടുത്ത് അമ്മുവിന്റെ വായിൽ തിരുകി. ഇനി നല്ല ചവിട്ടാകും എന്റെ കയ്യിൽ നിന്നും കിട്ടുക. ശിവ അവിടെ നിന്നും ചാടിയെണീറ്റ് കൊണ്ട് പറഞ്ഞു. അതിന് നീ എന്തിനെത്ര ദേഷ്യപ്പെടുന്നേ? അപ്പൊ വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല, അപ്പൊ എന്തോ ഉണ്ട് കൊച്ചു കള്ളി. അമ്മു വായിലെ ഞാവൽപ്പഴങ്ങൾ തുപ്പിക്കളഞ്ഞുകൊണ്ട് നാണത്തോട് പറഞ്ഞു. ഇവളെന്ന് ഞാൻ. അത് കേട്ടതും ശിവ താഴേക്ക് ഒരു വടിക്കായി തപ്പി. കയ്യിലൊന്ന് കിട്ടിയതും അമ്മു ശിവയെ നോക്കി അവിടെ നിന്നും എണീറ്റോടി. അവളുടെ പിന്നാലെ ശിവയും. നിങ്ങൾക്ക് വേറെ പണിയില്ലേ? ദച്ചു ഞാവൽപ്പഴം കഴിച്ചുകൊണ്ട് വിളിച്ചു ചോദിച്ചു. ഇന്ന് അവളുടെ അന്ത്യം എന്റെ കൈകൊണ്ടായിരിക്കും. ശിവ പറഞ്ഞുകൊണ്ട് അമ്മുവിന്റെ പിന്നാലെ വെച്ചു പിടിച്ചു.